കാര്യം എം പിയൊക്കെ ആണെങ്കിലും രാജ്യത്തെ വ്യവസ്ഥിതിയിൽ അസ്വസ്ഥയാണ് ബോളിവുഡ് താരം kangana. ഏറ്റവും ഒടുവിൽ അസ്വസ്ഥയാക്കിയത് kangana തന്നെ സംവിധാനം ചെയ്ത് അഭിനയിച്ച എമർജൻസി എന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിയതാണ്. ചിത്രത്തിന് സെൻസർ ബോർഡ് ഇതുവരെ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല.
चार गाने हमारे जो इंटरवल ब्लॉक का गाना है, खैर हम सारे सारे गाने तो तरीके से I think
അത് ലഭിച്ചാൽ മാത്രമേ നേരത്തെ നിശ്ചയിച്ച ആറിന് സിനിമ പ്രദർശിപ്പിക്കാനാകൂ. നാല് ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴും C B F C certificate അനുവദിക്കാത്തതാണ് കങ്കണയുടെ പുതിയ പ്രശ്നം.
Hasan interval block का सॉन्ग
ഇവിടെ ഒരു നിയന്ത്രണവുമില്ലാതെ ക്രൂരതയും നഗ്നതയുമൊക്കെ ചിത്രത്തിൽ ഉൾപ്പെടുത്താം. യഥാർത്ഥ സംഭവങ്ങളെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വളച്ചൊടിക്കാം. കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടതുപക്ഷക്കാർക്കും രാജ്യവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാം. പക്ഷേ ഭാരതത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും പറ്റി പറയുന്ന സിനിമകളെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ അംഗീകരിക്കുന്നില്ല. രാജ്യത്തെ കളങ്കപ്പെടുത്താത്ത ചരിത്ര വസ്തുതകളെ അടയാളപ്പെടുത്തുന്ന സിനിമകൾക്ക് മേൽ മാത്രമേ ഇവിടെ സെൻസർഷിപ്പ് ഉള്ളൂ.
फिल्म बहुत सारे
ഇത് അനീതിയാണ്. തന്റെ ചിത്രത്തിന് മേലും അടിയന്തരാവസ്ഥ.
और
ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പോക്കിൽ തനിക്ക് നിരാശയുണ്ട്.
वहाँ से हमें रिक्वायरमेंट आई थी कि वो जो है उनका वहाँ पे
എത്ര നാളിങ്ങനെ പേടിച്ചിരിക്കുമെന്നും അവർ ചോദിക്കുന്നു. അല്ലെങ്കിലേ kangana ranaut തൊടുന്നതെല്ലാം പുലിവാലാകുന്ന അവസ്ഥയാണ്. അഭിമുഖങ്ങൾക്കിടയിൽ അബദ്ധം പറയുന്നത് പതിവായതോടെ പാർട്ടിയെക്കുറിച്ചോ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ മിണ്ടരുതെന്ന് ബി ജെ പി വിലക്കി. എയർപോർട്ടിൽ ചെന്നപ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥ പിടിച്ച് തല്ലി. ഇപ്പോഴിതാ താൻ സംവിധാനം ചെയ്ത് അഭിനയിച്ച സിനിമയ്ക്ക് റിലീസ് അനുവദിക്കുന്നില്ല. ഇതുകൂടിയായതോടെ ഇന്ത്യ മഹാരാജ്യത്തെ വ്യവസ്ഥിതിയിൽ തന്നെ നിരാശയാണെന്നാണ് ഭരണപക്ഷ എം പിയുടെ വാക്കുകൾ. ഈ സിനിമ അത്രയും ബഹുമാനത്തോടെയും കൃത്യതയോടെയുമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സി ബി എഫ് സിക്ക് തടസ്സങ്ങളൊന്നും ഉന്നയിക്കാൻ കഴിയാത്തത്. പക്ഷേ അവരെന്റെ സിനിമ തടഞ്ഞു വച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ അൺകട്ട് വേർഷൻ റിലീസ് ചെയ്യാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും കോടതി വഴി ഇതിനുള്ള അനുമതി നേടുമെന്നും kangana ഒരു അഭിമുഖത്തിൽ പറഞ്ഞു.
it's not easy to stand with
വെള്ളിയാഴ്ച പുറത്തിറങ്ങാനിരുന്ന ചിത്രം സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കാത്തതുകൊണ്ട് അന്ന് റിലീസ് ചെയ്യില്ലെന്നാണ് വിവരം. ചിത്രത്തിന് യു എ റേറ്റിംഗ് ആണ് സി ബി എഫ് സി വെബ്സൈറ്റിൽ നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ അതിന്റെ കോപ്പി നിർമ്മാതാക്കൾക്ക് നൽകിയിട്ടില്ല.
उसमें सारी, जैसे मैंने कहा कहानी के लिए हम लोग नहीं ऐसे सीन्स रिलीज नहीं कर सकते, लेकिन हमारा शायद टीवी से दस मिनट का गाना।
സമ്മർദ്ദത്തെ തുടർന്ന് ചിത്രത്തിൽ ഓരോ ദിവസവും കത്തിവയ്ക്കുകയാണെന്നാണ് അണിയറ പ്രവർത്തകരുടെ ആരോപണം. അതേസമയം ചിത്രത്തിനെതിരെ സിഖ് സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സിഖ് വിഭാഗത്തെ രാജ്യവിരുദ്ധരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നും സിനിമ പുറത്തിറക്കാൻ അനുവദിക്കരുതെന്നുമാണ് ഇവരുടെ ആവശ്യം.